പണ്ട് പണ്ട് ഒരു ലാമ ഒരു ഗ്രാമത്തിൽ നിന്ന് വളരെ ദൂരെയായിട്ട് ഒരു പർവ്വതനിരയിൽ ജീവിച്ചിരുന്നു. ആ ലാമ ഒരു ദിവസം തൻ്റെ ഗുരുവിനൊരു കത്തെഴുതി. ആ കത്ത് ഇങ്ങനെയായിരുന്നു: ദയവായി ഒരു ലാമയെ കൂടി ഇങ്ങോട്ട് അയക്കണം, ഒരാളുടെ കൂടെ ആവശ്യം ഇവിടെ ഉള്ളതായിട്ടുണ്ട്. അങ്ങനെ ഒരു കത്ത് ഗുരുവിന് ലഭിച്ചു. ആ ഗുരു തൻ്റെ എല്ലാ ശിഷ്യന്മാരെയും തൻ്റെ അരികിലേക്ക് വിളിച്ചു. എന്നിട്ട് എല്ലാവരെയും മുന്നിൽ വെച്ചിട്ട് ആ കത്ത് ഉറക്കെ വായിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ നിന്നും ഒരു 5 പേരെ ഞാൻ അങ്ങോട്ട് അയക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ശിഷ്യൻ ചോദിച്ചു, ഒരാളെയല്ലേ അയക്കാനായിട്ട് അയാൾ പറഞ്ഞത്, എന്തിനാണ് ഞങ്ങൾ ഇന്ന് 5 പേരെ അയക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ ആ ഗുരു പറഞ്ഞു, ആ കാര്യം നിനക്ക് വഴിയെ ബോധ്യപ്പെടും. 5 പേരെ അയക്കുന്നുണ്ടെങ്കിലും അവരിൽ ഒരാൾ പോലും അവിടെ എത്തിച്ചേരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം പോകുന്ന വഴിയെ നേരിടാൻ പോകുന്നത് നൂറുകണക്കിന് distractions ആണ്. പക്ഷേ ശിഷ്യന്മാർ ചിരിച്ചു. എന്നിട്ട് മനസ്സിൽ പറഞ്ഞു, എന്തൊരു വിഡ്ഢിയാണ് ഈ ഗുരു, ഒരാളെ അയക്കാൻ പറഞ്ഞിട്ട് 5 പേരെ അയക്കുന്നു. അങ്ങനെ ആ ഗുരു 5 പേരെ തിരഞ്ഞെടുത്ത് അവരെ അങ്ങോട്ടായിട്ട് അയച്ചു. അടുത്ത പ്രഭാതത്തിൽ തന്നെ 5 ശിഷ്യന്മാരും ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്രയായി. അങ്ങനെ അവർ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ ഒരാൾ ചാടിക്കൊണ്ടുവന്നിട്ട് ഓടി വന്നിട്ട് അവരോട് പറഞ്ഞു, ഞങ്ങളുടെ പുരോഹിതൻ മരിച്ചുപോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് പുതിയതായിട്ട് ഒരു പുരോഹിതന് ആവശ്യമുണ്ട്. നല്ല ശമ്പളവും താമസ സൗകര്യങ്ങളും എല്ലാം ഞങ്ങൾ നൽകും. ആ ഗ്രാമം കാണാനൊക്കെ നല്ല സമ്പന്നമായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ഒരു ലാമ പറഞ്ഞു, ഞാനിവിടെ താമസിക്കാൻ തയ്യാറാണ്. അവൻ മറ്റു 4 പേരോടായിട്ട് പറഞ്ഞു, നിങ്ങൾ ആ മലനിരയിലേക്ക് പോയിക്കോളൂ, ഞാനിവിടെ താമസിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു ലാമ ആ ഗ്രാമത്തിൽ പൊഴിഞ്ഞു. അടുത്ത ദിവസം ഈ നാൽവർ ഒരു രാജ്യ അതിർത്തിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം ആ രാജ്യത്തെ രാജാവ് അതുവഴി കുതിര സവാരി നടത്തുകയായിരുന്നു. ലാമകളെ കണ്ടതും രാജാവ് പെട്ടെന്ന് കടിഞ്ഞാൺ വലിച്ചു. ആ കൂട്ടത്തിൽ ഒരു ലാമ വളരെ ആരോഗ്യവാനും സൗന്ദര്യമൊക്കെ ഉള്ളവനായിരുന്നു. ഉടനെ ആ രാജാവ് പറഞ്ഞു, ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി ഒരാളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ രാജകുമാരിക്ക് തീർച്ചയായിട്ടും യോജിച്ചവനാണ് നീ. എൻ്റെ മകളെ വിവാഹം ചെയ്യാൻ നീ തയ്യാറാണോ? എനിക്ക് ആകപ്പാടെ ഒരു മകള് മാത്രമേ ഉള്ളൂ. വിവാഹശേഷം ഈ രാജ്യം മുഴുവൻ നിന്റെ ആയിത്തീരും. ഇത് കേട്ടതും ആ ലാമ അങ്ങോട്ടേക്ക് ചാഞ്ഞു. അവൻ ആ രാജാവിൻ്റെ ഓഫർ സ്വീകരിച്ചു. അവൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരോട് യാത്ര പറഞ്ഞു. ആ രാജാവിൻ്റെ കൂടെ പോയി. അങ്ങനെ ലാമകൾ 3 പേർ മാത്രമായി. അവർ തിരിച്ചറിഞ്ഞു അവരുടെ ഗുരു പറഞ്ഞത് എത്ര ശരിയാണെന്ന്. യാത്ര വീണ്ടും ഏറെ ദൂരം ഉണ്ടായിരുന്നു. distractions അഥവാ പ്രലോഭനങ്ങൾ വീണ്ടും നൂറുകണക്കിനായിരുന്നു. അങ്ങനെ ആ 3 പേർ ഉറച്ചൊരു തീരുമാനമെടുത്തു, അവർ ശ്രദ്ധാലുക്കളായിരിക്കുമെന്ന്. ഇനി ഒരു പ്രലോഭനത്തിലും പെടില്ല എന്ന് അവർ തീരുമാനിക്കുന്നു. ഇതൊക്കെ പറഞ്ഞെങ്കിലും ആ 3 പേരും തങ്ങളിൽ നിന്ന് പൊഴിഞ്ഞു പോയിട്ടുള്ള 2 പേരോട് വളരെ അസൂയുള്ളവരായിരുന്നു. മൂന്നാമത്തെ രാത്രി അവർ നടന്ന് നടന്ന് അവരുടെ വഴി തെറ്റിപ്പോയി. അന്ന് ആ രാത്രി അവർ ദൂരെയായിട്ട് ഒരു മൺവിളക്ക് കാണുന്നു. അവരാ മൺവിളക്ക് ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ അവരവിടെ എത്തിച്ചേർന്നു. അവരൊരു കുടിലിൻ്റെ മുന്നിലാണ് എത്തിച്ചേർന്നത്. ആ കുടിലിൻ്റെ വാതിലിൽ അവർ മുട്ടുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതീവ സുന്ദരിയായിട്ടുള്ള ഒരു യുവതി വാതിലിൽ തുറന്നു വന്നു. അവൾ അവരകത്തേക്ക് ആനയിച്ചു. എന്നിട്ട് അവൾ പറഞ്ഞു, നിങ്ങളെ ദൈവം അയച്ചതാണ്.
കാരണം ഞാനിവിടെ ഒറ്റയ്ക്കായിരുന്നു ഇത്രയും നാൾ. ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ തിരിച്ചുവരവിനായിട്ട് കാത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഭയന്നാണ് ജീവിക്കുന്നത്. ദയവായിട്ട് എൻ്റെ മാതാപിതാക്കൾ തിരിച്ചു വരുന്നത് വരെ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ കഴിയുമോ എന്ന് ആ പെൺകുട്ടി അവരോട് ചോദിക്കുന്നു. അടുത്ത ദിവസം യാത്ര പുറപ്പെടാൻ ലാമകൾ തയ്യാറെടുക്കുന്നു. എന്നാൽ ഒരു ലാമ മാത്രം ആ പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാകുന്നു. അവൻ പറഞ്ഞു, ഇവളുടെ മാതാപിതാക്കൾ ഇതുവരെ മടങ്ങി എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് ഇവളുടെ മാതാപിതാക്കൾ തിരിച്ചു വരുന്നത് വരെ എനിക്ക് ഇവിടെ നിന്ന് വരാൻ കഴിയില്ല. ഇത് കേട്ട രണ്ടുപേരും അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പണിപ്പെട്ടെങ്കിലും അവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. അങ്ങനെ ബാക്കിയായ രണ്ട് ലാമകൾ വീണ്ടും ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്രയായി. അടുത്ത ദിവസം രാവിലെ രണ്ടുപേരും ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഉടൻ അവിടുത്തെ ഗ്രാമവാസികൾ ഈ രണ്ടുപേരെയും വളഞ്ഞു. ആ ഗ്രാമവാസികൾ നിരീശ്വരവാദികളായിരുന്നു. അവർ ബുദ്ധനെയോ ഒന്നിനെയോ വിശ്വസിച്ചിരുന്നില്ല. ആ ഗ്രാമവാസികൾ ആ ലാമകളെ വെല്ലുവിളിച്ചു. ബുദ്ധൻ പറയുന്നത് ശരിയാണോ എന്ന് തെളിയിക്കാമോ എന്ന് ചോദിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗ്രാമത്തിലെ ഒരു പണ്ഡിതൻ അങ്ങോട്ടേക്ക് കടന്നു വന്നു. എന്നിട്ട് അയാൾ ആ ലാമകളെ വെല്ലുവിളിച്ചു. അയാളുടെ വിവരമാണ് ലാമകളുടെ വിവരത്തെക്കാൾ കൂടുതൽ എന്ന് അയാൾ വെല്ലുവിളിച്ചു. അതിൽ ഒരു ലാമ ഈ വെല്ലുവിളി ഏറ്റെടുത്തു. അപ്പോ മറ്റേ ലാമ പറഞ്ഞു, എന്താണ് നീ കാണിക്കുന്നത്? നിനക്കറിയോ നമുക്കിനി ഒത്തിരി ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് ആ മലനിരകളിൽ എത്തിച്ചേരാനായിട്ട്. നമുക്ക് ഇതിനുള്ള നേരമൊന്നുമില്ല. അപ്പോ ആ ലാമ പറഞ്ഞു, എൻ്റെ ഈ ജന്മം മുഴുവൻ പാഴായാലും കുഴപ്പമില്ല, ഞാനിവിടെ താമസിച്ച് ഇവരുടെ വെല്ലുവിളി ഏറ്റെടുക്കും. കാരണം ഞാനൊരു ബുദ്ധന്റെ അനുയായിയാണ്. ഇവർ അദ്ദേഹത്തിന്റെ ഫിലോസഫിയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ഞാൻ എങ്ങനെയും ഈ ഗ്രാമവാസികളുടെ മനസ്സ് മാറ്റിയെടുക്കും. നീ പൊയ്ക്കോളൂ, ഒരാളെയല്ലേ ആവശ്യമുള്ളൂ അവിടെ. ഇവർ വെല്ലുവിളിച്ചിരിക്കുന്നത് ബുദ്ധനെ മാത്രമല്ല, സന്യാസികളുടെ വിലയെ കൂടിയാണ്. അങ്ങനെ ആ ലാമ യാത്ര അവസാനിപ്പിച്ചു. അങ്ങനെ അവസാനം ഒരാൾക്ക് മാത്രമാണ് ആ മലനിരകളിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ കാണാൻ പറ്റും. കൂടുതൽ ആളുകളും അവർക്ക് വേണ്ടി ഒരു ഗോൾ, ഒരു ലക്ഷ്യമൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഠിന പരിശ്രമം നടത്തുന്നതിനിടയിൽ പാതി വഴിക്ക് അവർ ലക്ഷ്യമൊക്കെ ഉപേക്ഷിക്കും. വളരെ കുറച്ച് പേര് മാത്രമേ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാറുള്ളൂ. കാരണം അവരെല്ലാം പാതി വഴിയിൽ അവരുടെ വഴിയിൽ നിന്നും ഡീവിയേറ്റ് ആയി പോവും, വ്യതിചലിച്ചു പോവും. കാരണം കഥയിലെ പോലെ പല പല പ്രലോഭനങ്ങൾ അവരുടെ വഴിയിൽ വിലങ്ങ് തടിയാകുന്നത് മൂലമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കണമെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കണമെങ്കിൽ ഒരിക്കലും പ്രലോഭനത്തിൽ പെടാതിരിക്കുക. ലക്ഷ്യത്തിന്റെ വഴിയിൽ പല പ്രലോഭനങ്ങളും നിങ്ങളെ വലവീശി പിടിക്കാൻ വരും. ഇങ്ങനെ നിങ്ങൾ പ്രലോഭനത്തിൽ പെടാതെ ആത്മനിയന്ത്രണത്തോടെ ആത്മസംയമനം പാലിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.